പ്രിയമുള്ളവരെ ഇന്ന് നമ്മൾ പറയുന്നൊരു വിഷയം മുമ്പ് പല കാര്യങ്ങളും പറഞ്ഞതുപോലെ തന്നെ റോഡ് അപകടങ്ങളെക്കുറിച്ചും റോഡ് ഉപയോഗിക്കുന്ന യാത്രക്കാരുടെയും കാൽനടക്കാരുടെയും ഡ്രൈവർമാരുടെയും ഒക്കെ നിലപാടുകളിൽ വരേണ്ട ഒരു മാറ്റമാണ് നമ്മുടെ രാജ്യമാണ് ഒരുപക്ഷെ ഡ്രൈവിങ്ങിൻ്റെ അച്ചടക്കം പാലിക്കുന്നതിൽ ഏറ്റവും പുറകു നിൽക്കുന്നത് മറ്റു വിദേശ രാജ്യങ്ങളിൽ പോയാൽ സമ്പന്നമല്ലാത്ത രാജ്യങ്ങൾ പോലും നമ്മളോളം വിദ്യാഭ്യാസവും പുരോഗതിയും കൈവരിക്കാത്ത രാജ്യങ്ങളിൽ പോലും ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ റോഡിൽ അച്ചടക്കം പാലിക്കാറുണ്ട് പക്ഷേ നമ്മളെന്തോ അച്ചടക്കം പാലിക്കാതിരിക്കുകയും നിയമലംഘനം നടത്തുകയും അഭിമാനകരമായൊരു കാര്യമാണ് എന്ന് കരുതുന്ന എന്തോ ഒരു തോന്നൽ നമ്മുടെ മനസ്സിൻ്റെ എവിടെയോ ഉണ്ടെന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം അതൊരു തെറ്റായ കാര്യമാണ് ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തെ നിയമങ്ങൾ ആ രാജ്യം ഭരിക്കുന്ന സർക്കാർ എന്ത് നിയമം കൊണ്ടുവരുന്നോ അത് അനുസരിച്ച് ജീവിക്കണം എന്നാണ് തത്വചിന്തകരൊക്കെ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് നമ്മളീ നിയമങ്ങൾ അനുസരിക്കാൻ ചുമതലപ്പെട്ടവരാണ് അതിന് കടപ്പെട്ടവരാണ് അപ്പോൾ അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ പറയുന്നത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മളെപ്പോഴും ഓർക്കാറുണ്ട് പലപ്പോഴും ഒരു ദിവസം രാവിലെ ടി വി ഓൺ ചെയ്താലും പത്രം എടുത്തു കഴിഞ്ഞാൽ ആക്സിഡൻറ്റുകളും അതിലെ മരണങ്ങളുമാണ് കാണുന്നത് വളരെ ദുഃഖകരമാണ് ഓരോ ദിവസവും ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്ന് വാർത്ത എന്താണെന്ന് അറിയാം എന്ന് പറഞ്ഞൊരു വേത് മീഡിയയിൽ കയറിയാലും സോഷ്യൽ മീഡിയ ആയാലും ദൃശ്യമാധ്യമായാലും പത്രമാധ്യമമായാലും അതിൽ പ്രധാനമായി കാണുന്നത് ആക്സിഡൻറ്റ് അതിനെ തുടർന്നുള്ള മരണങ്ങളാണ് റോഡ് അപകടങ്ങളാണ് ഒരു ഒരു ദിവസം വീടുകളിൽ മരിക്കുന്ന അത്രയും തന്നെ അസുഖം വന്ന് മരിക്കുന്നവർ അത്രയും തന്നെ ആളുകൾ വാഹനാപടങ്ങൾ മരിക്കുന്നുണ്ടെന്നൊക്കെയാണ് കണക്കുകൾ കാണിക്കുന്നത് ആ കണക്കുകളൊന്നും ഞാൻ നേരത്തുന്നില്ല വളരെ സ്നേഹത്തോടെ ചില കാര്യങ്ങൾ പറയുകയാണ് വലിയ വണ്ടികൾ ഓടിക്കുന്നവർ നമ്മൾ കാറിൽ വരുന്നവരെ സംബന്ധിച്ച് ലോകത്തെല്ലാ രാജ്യത്തും ആദ്യം പഠിപ്പിക്കുന്നത് ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ ആദ്യം പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാം അത് ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് കാൽനിട യാത്രക്കാർക്ക് സൈക്കിൾ യാത്രക്കാർക്ക് ഇവരെ പ്രത്യേകം കരുതിയതിനു ശേഷം മാത്രമേ നമ്മൾ വണ്ടി ഓടിക്കാവൂ അപ്പോൾ ഒരു കാലം തന്നെ യാത്രക്കാരൻ റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ ക്രോസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് ക്രോസ് ചെയ്യാനും സീബ്ര ലൈനിൽ ക്രോസ് ചെയ്താലും വണ്ടി നിർത്തി കൊടുക്കണം ഒരു കാനന യാത്രക്കാരൻ റോഡ് കുറിച്ച് മുറിച്ച് കിടക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ നിർത്തി കൊടുത്തതിനു ശേഷം അദ്ദേഹത്തെ പോകാൻ അനുവദിക്കുക ആ വ്യക്തിയോ കുട്ടിയോ സ്ത്രീയോ പുരുഷനോ അവർ പോയി കഴിയുമ്പോൾ നമുക്ക് പോകാം കാരണം അവർ നടന്നാണ് പോകുന്നത് നമ്മൾ വേഗത്തിലാണ് പോകുന്നത് വാഹനത്തിൽ വേഗത്തിലാണ് പോകുന്നത് അതുകൊണ്ട് അവരുടെ നമ്മളെ സമയത്തിനും വിലയുണ്ട് അവരുടെ സമയത്തിനും വിലയുണ്ട് രണ്ടുപേരുടെയും ജീവന് വിലയുണ്ട് ഏറ്റവും പ്രധാനമായും നമ്മൾ വാഹനങ്ങളിരിക്കുമ്പോൾ കാലനട യാത്രക്കാരെയും സൈക്കിൾ യാത്രക്കാരെയും അവരെ കരുതി വേണം വണ്ടി ഓടിക്കാൻ ഇത് പുതിയൊരു കണ്ടുപിടുത്തമൊന്നുമല്ല ഇത് ലോകത്തെമ്പാടും പറയുന്നൊരു കാര്യമാണ് നമ്മുടെ മോട്ടോർ വാഹന നിയമത്തിനും ഇത് പറയുന്നുണ്ട് പക്ഷേ നമ്മളെ ആരും പഠിപ്പിക്കുന്നില്ല പറഞ്ഞു തരുന്നില്ല നമ്മളിപ്പോഴും കൈ പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ അലയാളം കൊടുക്കുന്ന രീതിയിലാണ് നമ്മളിപ്പോഴും ജീവിക്കുന്നത് നമ്മൾ പ്രാകൃതമായ തരത്തിൽ നേരത്തേക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ എയർ കണ്ടീഷൻ ചെയ്യാത്ത ഒരു കാർ ഇറങ്ങുന്നില്ല മാർക്കറ്റിൽ ഇറങ്ങുന്നില്ല കണ്ണാടിയിട്ട് പോകുന്ന വണ്ടിയിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുക തന്നെ കൈ ഇങ്ങനെ കാണിച്ച് പോവുക പിന്നെ കൈ സ്ലോ ചെയ്യാൻ കാണിക്കുക ഇതാണ് പഠിപ്പിക്കുന്നത് വലത്തോട് തിരിയാൻ എന്തു ചെയ്യണം ഇൻഡിക്കേറ്റർ എന്നൊരു സാധനം അവിടെയുണ്ട് എന്ന് പലരെയും ഉള്ള പലരെയും പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എൻ്റെ ഡ്രൈവർ ശാന്തൻ എന്നോട് ഒരു ദിവസം പറഞ്ഞു സാറേ ഞാൻ ഡ്രൈവിംഗ് സ്കൂളിലാണ് ഡ്രൈവിങ് പഠിച്ചത് പക്ഷേ എനിക്ക് ഈ ഇൻഡിക്കേറ്റർ ഇടുന്നത് എന്തിനാന്ന് പറഞ്ഞു തന്നിട്ടില്ല പിന്നീട് ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോഴും ഞാൻ കണ്ടുപിടിച്ചതിനുള്ള സാധനമാണെന്ന് അപ്പം അത്രത്തോളം നമ്മൾ വളരെ നിസ്സാരമായി കാര്യങ്ങളെ കാണുകയാണ് അപ്പോൾ വാഹനം ഓടിക്കുന്നു പ്രത്യേകം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കൊച്ചിയിൽ ഒരു സഹോദരി റോഡ് ക്രോസ് ചെയ്യാൻ വളരെ സാവധാനത്തിൽ അവരൊരു സീബറ ലൈനാണ് ക്രോസ് ചെയ്യുന്നത് ആ ദൃശ്യം ഭയങ്കര ഭീകര ഭയാനകമായ ദൃശ്യമാണ് കാരണം വളരെ അവർ അവരുടെ അവകാശമാണ് സീബ്രൈൻ ലൈനിലൂടെ നടന്നു പോരുന്ന ഒരാൾ പെട്ടെന്ന് ഒരു ബസ് അവരെ ഇടിച്ച് തെറിപ്പിച്ചു കൊണ്ടങ്ങമാണ് ഭാഗ്യവശാൽ മരണം സംഭവിച്ചില്ല എങ്കിൽ പോലും ആ സഹോദരിയുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ചില്ലറായിരിക്കില്ല നിസ്സാരമായി ഇതിനെ കാണാൻ പറ്റില്ല ഒരു ലൈസൻസ് സസ്പെൻഡ് ചെയ്തുകൊണ്ടുപോകും ഒരു ഫൈൻ പൈനടിച്ചതുകൊണ്ട് അവസാനിക്കുന്ന നമ്മൾ മറ്റുള്ളവരെ കുടുംബം തകർക്കാൻ മറ്റുള്ളവരുടെ ജീവിതം അവസാനിപ്പിക്കാൻ ആ കുടുംബത്തെ ശിഥിലമാക്കാൻ നമുക്ക് അവകാശമില്ല ഓരോ മരണവും റോഡിൽ സംഭവിക്കുന്ന ഓരോ മരണവും നശിപ്പിക്കുന്നത് ഒരാളെയല്ല ഒരു കൂട്ടം ആളുകളെയാണ് ഒരു പക്ഷേ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും ആ അപകടത്തിൽ ഇല്ലാതെയാവും അല്ലെങ്കിൽ ആ കുടുംബത്തിലെ എല്ലാ താളവും തെറ്റും ഗ്രഹനാഥൻ്റെ മരണമാണെങ്കിൽ താളം തെറ്റും കുഞ്ഞു മക്കളാണെങ്കിൽ വളർത്തി കൊണ്ടുവന്ന കുഞ്ഞിൻ്റെ വേർപാട് ഓർത്ത് അമ്മയും അച്ഛനും തകർന്നു പോകും പല ദുഃഖങ്ങളുണ്ട് ഈ വണ്ടിയിലിരിക്കുന്ന ആരൊക്കെ അവർക്ക് മാത്രമല്ല ഈ ദുഃഖം നാളെ ഇത് നിങ്ങൾക്കും വരും അതുകൊണ്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക ആദ്യം കാൽ നട യാത്രക്കാർക്കും സൈക്കിളിൽ പോകുന്നവർക്കും റോഡിൽ നടക്കാൻ സഞ്ചരിക്കാനുള്ള അവകാശം ആദ്യം കൊടുക്കുക അതിനുള്ള ചുമതല വണ്ടി ഓടിക്കുന്ന നമുക്കാണ് നമ്മൾ വണ്ടിയിലിരിക്കുകയാണ് ആ നിയമം ആദ്യം പാലിക്കണം ഞാനൊരു കാര്യം നിങ്ങളടുത്ത് പറയാം മോട്ടോർ വെഹിക്കിൾ നിയമങ്ങൾ പാലിക്കാതിരിക്കാൻ പറ്റില്ല അതൊരു പിണക്കമായി എടുക്കണ്ട ഈ നിയമങ്ങൾ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമങ്ങളാണ് ആ നിയമങ്ങളുടെ ലംഘനം ഒരു കാരണവശാലും എം വി ഡി അനുവദിക്കുകയില്ല